നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തിരുവനന്തപുരത്ത് ഉള്ള ഒരു ചേച്ചിയുടെ കൃഷ്ണാനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ കൃഷ്ണാനുഭവം ഒന്ന് കേൾക്കണമേ. ഹരേ കൃഷ്ണ.
ഞാൻ ക്ഷേത്രങ്ങളിൽ പോണത് കുറച്ച് ആണ്, കുറവാണ്. എന്ന് വെച്ചാൽ എനിക്ക് സമയം കിട്ടാറില്ല, അതുകൊണ്ട് ഞാനങ്ങനെ പോലെ. പക്ഷേ എൻ്റെ മനസ്സെന്ന് പറയുന്ന ശ്രീകോവിലിൽ എപ്പോഴും അത് ഭഗവാനെന്ന് പറയുന്ന ഒരു ബിംബത്തിനെ ഞാൻ കുടിയിരുത്തിയിട്ടുണ്ട്. വളരെ ഭക്തിയോടുകൂടി തന്നെയാണ് ഞാൻ ആ നാമജപം ചെല്ലുന്നതും. എൻ്റെ കൃഷ്ണനെ കൈവിട്ട് പോകുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. ഇനി ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഹസ്ബൻഡിന് വിഷു വിഷുവിന് കണി വെക്കുന്നത് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. ആ സമയത്ത് കഴിഞ്ഞ വിഷുവിന് എൻ്റെ ചേട്ടനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ കുഞ്ഞിലേ തൊട്ട് നമ്മളെ വീട്ടിൽ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും ഇല്ലായിരുന്ന വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ചേട്ടൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് വിഷുവിന് നീ വിഷു ഒരുക്കണില്ലേ, വിഷു അല്ലേ പ്രധാനം എന്നും പറഞ്ഞിട്ട്, അപ്പം എനിക്ക് ട്യൂഷനായി കൊണ്ട് ഓടിപ്പോയി സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലായിരുന്നു. അങ്ങനെ വിഷുവിൻ്റെ തലേന്ന് ഞാൻ കണിക്കൊന്നയ്ക്ക് പോയിട്ട് എനിക്ക് കണിക്കൊന്ന കിട്ടിയില്ല. അപ്പം ഞാൻ ബസ്സിൽ കരഞ്ഞും കൊണ്ട്, ഭർത്താവിൻ്റെ വാക്കും കേട്ട് കരഞ്ഞും കൊണ്ട് ബസ്സിൽ കയറിയിട്ട്, എന്നാലും എൻ്റെ കണ്ണ എനിക്ക് ഒരു നുള്ളു കണിക്കൊന്ന ആരും തന്നില്ലല്ലോ, മേടിക്കാൻ പോയിട്ട് കിട്ടിയതുമില്ല. അങ്ങനെ വിഷമിച്ച് ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നപ്പോൾ ഒരു കൂട്ടം കണിക്കൊന്ന ബസ്സിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നു. അപ്പം ഞാൻ ഇറങ്ങാൻ നേരത്ത് ചോദിച്ചു ഡ്രൈവറിൻ്റെ അടുത്ത്, മോനെ ഇതിൽ ഒരു കണിക്കൊന്ന ഒരു കഷ്ണം മതി, അതിൽ ഒരു പൂവായിരുന്നാലും മതി, നീ എനിക്ക് തരണേ എന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞ്, അമ്മ ഇത് നമ്മൾ വില കൊടുത്ത് മേടിച്ചാണ്, എന്നാലും അമ്മ അത് വാവിട്ട് ചോദിച്ച് തരാതിരുന്നാൽ ഭഗവാൻ ഞങ്ങളോട് കോപിക്കൂലേ എന്ന് പറഞ്ഞ് എനിക്കതിന്ന് രണ്ടു മൂന്ന് കണിക്കൊന്ന തണ്ട് തന്നു. അതും കൊണ്ട് വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു വലിയ അത്ഭുതമാണത്. അത് എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ മലക്കറി മേടിക്കുന്ന കടയിൽ കയറിയപ്പം എൻ്റെ മനസ്സിൽ പറയുന്നു, ഇനി ഒരു പീലിയുടെ കുറവും കൂടെ ഉണ്ട്, അതും കൂടെ ഉണ്ടെങ്കിലേ വിഷുക്കണി പൂർത്തിയാവും. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇനി ഞാൻ പീലിക്ക് എവിടെ പോവാന്, മയിൽപീലി എനിക്ക് എവിടെയും കിട്ടാനില്ല, ഇവിടെ എങ്ങും വാങ്ങിക്കാനും കിട്ടൂല. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു കൂട്ടം മയിൽപീലി മലക്കറി കടയിലിരിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഭഗവാനെ ഇതെന്തോ ഒരു അത്ഭുതം, കണിക്കൊന്ന ഇല്ലെന്ന് പറഞ്ഞപ്പം കണിക്കൊന്ന രൂപത്തിൽ ബസ്സിൽ വന്നു, ഇനി എനിക്ക് മയിൽപീലി ഇല്ലെന്ന് പറഞ്ഞപ്പം മലക്കറി കടയിൽ മലി മയിൽപീലി ഇരിക്കുന്നു. അപ്പം ഞാൻ മലക്കറി കടയിലെ മോൻ്റെ പറഞ്ഞു, എടാ മോനെ ഇതിൽ നിന്ന് ഒരു മയിൽപീലി നീ എനിക്ക് തരൂ, എനിക്ക് കണി വെക്കാനാണ്. അവൻ അന്ന് എനിക്കൊരു മയിൽപീലി തന്നു. അപ്പം മയിൽപീലിയായിട്ടും കണിക്കൊന്നയായിട്ടും ഏത് രൂപത്തിലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏതെല്ലയോ രൂപത്തിലെല്ലാം എൻ്റെ മുമ്പിലൂടെ വന്ന് ഓടി മറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചിട്ട് പോകുന്നുണ്ട് എൻ്റെ ഉണ്ണിക്കണ്ണൻ.
നമ്മളൊരു പതിനാറ് ക്ഷേത്രങ്ങളിൽ പോയി മുട്ടുകുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളെ മനസ്സാകുന്ന ആ ക്ഷേത്രത്തിനകത്ത് നമ്മൾ ഭക്തിയോടുകൂടി വിളിച്ചാൽ നമ്മളെ മനസ്സിൻ്റെ അകത്തുള്ള തിരുനാളം തെളിയിച്ച് തര തന്നെ ചെയ്യും. അത് ഉറപ്പാണ്. എനിക്ക് അനുഭവങ്ങൾ ഏറെയാണ്, ഏറെയെന്ന് വെച്ചാൽ ഏറെയാണ്. ധാരാളം അനുഭവങ്ങളുണ്ടായ ഒരാളാണ് ഞാൻ.